ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ, അദ്ദേഹം ഒരു വികാരജീവിയാണ്, കടുത്ത വികാരിയാണ്. ആ കടുത്ത വികാരത്തിൽ അദ്ദേഹം പൊട്ടിത്തെറിച്ചുകൊണ്ട് ഉക്രൈനിന് വേണ്ടിയിട്ട് പിന്തുണയ്ക്കാൻ നാറ്റോ സഖ്യസേനയെ അയക്കണമെന്നും ഫ്രാൻസ് അതിന് തയ്യാറാണെന്നും വലിയ ഉറച്ച ശബ്ദത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിന് മറുപടി പറഞ്ഞ പുടിൻ പറഞ്ഞത്, അണുവായുധം ഉപയോഗിക്കുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണെങ്കിലും നിർവാഹമില്ലാതെ അണുവായുധം ഉപയോഗിക്കേണ്ടി വന്നേക്കാമെന്നുള്ളതാണ്. ഇന്ന് ഫ്രാൻസിൻ്റെ ദിനപത്രങ്ങൾ സർവേ നടത്തിയപ്പോൾ ഫ്രാൻസുകാരായ അറുപത്തിയെട്ട് ശതമാനം പേരും മറുപടി പറഞ്ഞത് മാക്രോണിൻ്റെ നിലപാട് ഒരു കാരണവശാലും നീതീകരിക്കാനാവുന്നതല്ലെന്നും അത് അതിരുകവിഞ്ഞ നടപടിയാണെന്നും അതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കത്തിനൊപ്പം ഫ്രാൻസിലെ ജനങ്ങൾ ഇല്ലെന്നുമാണ്. യുദ്ധക്കൊതിയന്മാരെയും വംശവെറിയന്മാരെയുമൊക്കെ അതത് രാജ്യങ്ങൾ തന്നെ നിരാകരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷാത്മകതയുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഉക്രൈനും റഷ്യയുമൊക്കെ വലിയ ഏറ്റുമുട്ടലുകളില്ലാതെ നിലനിന്ന് പോന്നിരുന്ന രാജ്യങ്ങളാണ്. എന്നാൽ വളരെ പൊടുന്നനെ ഇപ്പോൾ തന്നെ അവിടെ റെഡിയാക്കി കളയുമെന്നുള്ള രീതിയിൽ നാറ്റോ സഖ്യസേനയുടെ നിരീക്ഷണവും മറ്റുള്ളവയുമൊക്കെ സ്ഥാപിക്കാനും ഉക്രൈനെ നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടുത്താനും തീരുമാനിച്ചപ്പോഴാണ് റഷ്യ അടി തുടങ്ങിയത്. ഇപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് നഗരങ്ങളടക്കം റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, സൊലൻസ്കി വല്ലാതെ പെട്ടുപോയിരിക്കുന്ന അവസ്ഥയിലുമാണ്. അതിന് പരിഹാരമെന്നോണമാണ് കഴിഞ്ഞ ദിവസം ചില ബഹളങ്ങളും ശബ്ദങ്ങളുമൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് ഉയർന്നു വന്നത്. തിരിച്ചടിക്കാൻ യാതൊരു ശേഷിയുമില്ലെന്ന് ഉക്രൈൻ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കെ നാറ്റോ സഖ്യസേനയെ അവിടേക്ക് അയക്കണമെന്നും പിടിച്ചെടുക്കണമെന്നുമൊക്കെയായിരുന്നു പല വാദങ്ങളും ഉയർന്നത്. അതിൻ്റെ മുന്നിൽ നിന്നത് ഇമ്മാനുവൽ മാക്രോണാണ്. അതിന് മറുപടിയായി പുടിൻ കൃത്യമായ നിലപാട് പറയുകയും ചെയ്തു. അങ്ങനെ അങ്ങ് ആക്രമിക്കാനായി എല്ലാ സൈന്യത്തെയും കൂടി അയച്ചാൽ അണുവായുധം പ്രയോഗിക്കുന്നത് വളരെ കഠിനമാണെന്നും അത് വലിയ ദുരന്തപൂർണമായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നുമാണ് പുടിൻ മറുപടി പറഞ്ഞത്. ഏകാധിപതി ആയതുകൊണ്ടും എന്തും ചെയ്യാൻ യവന്മാരെ പോലെ തന്നെ മടിയില്ലാത്തതുകൊണ്ടും പുടിൻ്റെ വാക്കുകളെ അങ്ങനെ തള്ളിക്കളയാനാവില്ല. ഒപ്പം ചരിത്രപരമായ ഒരു കാര്യം കൂടി അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പണ്ട് ഹിറ്റ്ലർ റഷ്യ പിടിക്കാനായി പുറപ്പെട്ട് അവസാനം എവിടെത്തി എന്നുള്ള കഥ മറന്നു പോകരുതെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. ഇമ്മാനുവൽ മക്രോണിൻ്റെ ഈ പ്രസ്താവനയെ ഫ്രാൻസിലെ ദിനപത്രങ്ങൾ ഒരു സർവേക്ക് വിധേയമാക്കി. ലീ ഫിഗാറോ എന്ന് പറയുന്ന അവിടുത്തെ പ്രശസ്തമായ ഒരു മാധ്യമം നടത്തിയ സർവേയിൽ അറുപത്തിയെട്ട് ശതമാനം ഫ്രാൻസിലെ ജനങ്ങളും ഈ ഇമ്മാനുവൽ മക്രോണിൻ്റെ നിർദ്ദേശത്തെ തള്ളുകയും ആ യുദ്ധത്തിലേക്ക് ഫ്രഞ്ച് സൈനികരെ വലിച്ചിഴക്കരുതെന്നും അവിടേക്ക് അയക്കരുതെന്നും അത് അതിര് കവിഞ്ഞ യുക്തിരഹിതമായ നിലപാടാണെന്നും വിധി എഴുതുകയുണ്ടായി. പുള്ളി വലിയൊരു ഹീറോ ആകാനും മിടുക്കനാവാനും വേണ്ടി നടത്തിയ ഒരു വലിയ പ്രസ്താവനയാണ്. പക്ഷേ അത് തിരിഞ്ഞടിക്കുന്നു എന്നാണ് ഫ്രാൻസിലെ സർവേ ഫലം കാണിക്കുന്നത്. ചുരുക്കത്തിൽ സൊലൻസ്കി പെട്ടത് പെട്ടു, ഉക്രൈന് കിട്ടേണ്ടത് കിട്ടുകയും ചെയ്യുന്നു. അതാണൊരു സ്ഥിതിവിശേഷം.